കാഴ്ചക്കാർക്ക് വിരുന്നൊരുക്കി വടക്കഞ്ചേരി പട്ടണം സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വടക്കഞ്ചേരി ടൗൺ സൗന്ദര്യ സൗന്ദര്യവൽക്കരണ പദ്ധതി നടപ്പാക്കുന്നത്. പൂച്ചട്ടികൾ നടപ്പാതയ്ക്കരികിലുള്ള കൈവരിയിൽ ഘടിപ്പിച്ചാണ് പട്ടണം സൗന്ദര്യവൽക്കരിക്കുന്നത്. വടക്കഞ്ചേരി ടൗണിൽ പ്രവർത്തിക്കുന്ന ഗെറ്റ്ലെക്സ് എന്ന സ്ഥാപനത്തിന്റെ സഹകരണത്തോടെയാണ് പൂച്ചട്ടികൾ ഒരുക്കിയിരിക്കുന്നത്. പൂച്ചെടികൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം M L A P P Sumod നിർവഹിച്ചു.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്ഥാപിച്ച കൈവരിക്ക് മുകളിൽ ഇപ്പോൾ ചെടിച്ചട്ടികൾ നിർമ്മി ചെടിച്ചട്ടികൾ പിടിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ നിന്ന് അറ്റം വരെ ചെടിച്ചട്ടികൾ ഗെറ്റ്ലെക്സ് എന്ന പ്രധാനപ്പെട്ട സംരംഭകരുടെ കൂട്ടായ്മയുടെ സഹായം വാങ്ങിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടുതൽ സൗന്ദര്യമുള്ള നല്ല പൂക്കളും ചെടികളുമൊക്കെയുള്ള ഹരിതാഭമായ ഒരു വടക്കഞ്ചേരി ടൗണായി ഈ ടൗണിനെ മാറ്റിയെടുക്കുക എന്നതാണ് ഈ ചടങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. നമുക്കെല്ലാം അറിയുന്നത് പോലെ ആ, വയനാട് സുൽത്താൻ ബത്തേരി ഇത്തരത്തിലുള്ള ഒരു ശ്രദ്ധേയമായ തുടക്കം കുറിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സാധിച്ചു. അപ്പോൾ വൃത്തിയുള്ള, വലിച്ചെറിയാത്ത, മാലിന്യമുക്തമായ ഒരു നഗരമായി, ഒരു പട്ടണമായി വടക്കഞ്ചേരി പട്ടണത്തെ മാറ്റിയെടുക്കുക എന്നതാണ് ഈ പ്രധാനപ്പെട്ട ഒരു ഒരു ചടങ്ങിൻ്റെ ഉദ്ദേശം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അനിത പോൾസൺ, സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ശ്രീകല, രശ്മി ഷാജി, പഞ്ചായത്ത് അംഗം സുമിത ഷഹീർ, വടക്കഞ്ചേരി C I K P Benny, Ummer Farooq, Jomon, ഗെറ്റ്ലെക്സ് പ്രതിനിധി വിജേഷ്, പഞ്ചായത്ത് സെക്രട്ടറി ടി എസ് അബിൻ എന്നിവർ സംസാരിച്ചു. വടക്കഞ്ചേരി ടൗണിൽ പ്രവർത്തിക്കുന്ന ഗെറ്റ്ലെക്സ് എന്ന സ്ഥാപനത്തിന്റെ സഹകരണത്തോടെയാണ് പൂച്ചട്ടികൾ ഒരുക്കിയിരിക്കുന്നത്. U T V news, Palakkad.